ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് പണവുമായി വന്നിറങ്ങുമ്പോൾ രഘു ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് മാഷിനോട് ചോദിക്കുകയാണ്, അമ്മാവ, അമ്മാവന് എന്താ പറ്റിയത്? ഇത്രയും നേരം ലേറ്റ് ആയത് എന്താ? നമ്മൾ പറഞ്ഞ രജിസ്ട്രേഷൻ ഈ സമയമല്ലല്ലോ, കുറച്ച് സമയം വൈകിപ്പോയല്ലോ, അമ്മാവന് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മാഷ് പറയാണ്, രഘു അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയാം, ആദ്യം രജിസ്ട്രേഷൻ നടക്കട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയാമെന്ന് പറയാനേട്ടാ. അപ്പം അത് കേൾക്കുന്ന ചീരു അനുപമയും ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. എന്തോ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടുണ്ടല്ലോ, അതെന്തായിരിക്കും എന്ന വേവലാതിയിൽ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീടിൻ്റെ രജിസ്ട്രേഷൻ നടക്കാനുള്ള ആ ഉടമ്പടികൾ ചെയ്തു തുടങ്ങുകയാണ്. ഇതേ സമയം മുരുകനാണെങ്കിലോ വീണ്ടും സുശീലയ്ക്ക് വിളിക്കുകയാണ്, നിങ്ങൾ എന്നെ കളിപ്പിക്കുകയാണോ? നിങ്ങൾ എനിക്ക് പണം തരില്ലേ? എങ്കിൽ ഞാൻ എല്ലാ സത്യവും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വിവരങ്ങൾ പറയും. നിങ്ങൾ എനിക്ക് തരാ എന്ന് പറഞ്ഞ പൈസ തന്നില്ലെങ്കിൽ ഈ മുരുകൻ്റെ സ്വഭാവം നിങ്ങൾ അറിയുമെന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ആകെ പേടിക്കുകയാണ് ഇങ്ങനെ ഹർഷയും സുശീലയും. അപ്പൊ സുശീല പറയാണ്, ഹർഷയെ ഇനി എന്ത് ചെയ്യും? എൻ്റെ കയ്യിലാണെങ്കിൽ പണമില്ല, ഈ രണ്ട് ലക്ഷം രൂപയ്ക്ക് എന്താണ് ഞാൻ ചെയ്യുക, എനിക്കറിയില്ല ഹർഷേ എന്നൊക്കെ പറയുമ്പോൾ ഹർഷ എനിക്കും അറിയില്ല ആൻറ്റി, ശരിക്കും ഇവിടെ സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ലല്ലോ. ഹർഷ എന്തായാലും ആ ഇടപാടുകൾ തീർത്തില്ലെങ്കിൽ മുരുകൻ നമ്മളെ കുരുക്കു കുരുക്കുമെന്ന് പറയാനേട്ടോ. ഇതേ സമയം ഹർഷയാണെങ്കിലും മുരുകനോട് പറയണേ, ശരി നിനക്ക് ഞങ്ങൾ പറഞ്ഞ പണം തരാം, പക്ഷെ നീ ചെയ്യേണ്ട കാര്യം, നീ ഇന്ന രജിസ്ട്രേഷനും പോയി അവിടെ ഈ അനന്തമാഷ് എന്ന് പറയുന്ന വ്യക്തിയെ നിനക്ക് ഞാൻ കാണിച്ചു തന്നില്ലേ, അവിടെ രജിസ്ട്രേഷൻ നടക്കുന്നുണ്ടോ എന്നുള്ള സത്യം നീ എനിക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുമ്പോൾ മുരുകൻ പറയാണ്, അതിനുള്ള പൈസയും കൂടി നിങ്ങൾ തരുമോ? തീർച്ചയായും തരാമെന്ന് പറയണേട്ടാ. അങ്ങനെ മുരുകനെ അനന്തമാഷ് നട അനന്തമാഷിന്റെ രജിസ്ട്രേഷൻ നടത്തുന്ന ആ ഭാഗത്തോട്ട് പറഞ്ഞു വിടണേട്ടാ. ഇതേ സമയം ഇന്ദ്രനാണെങ്കിലോ സത്യങ്ങൾ അറിയാഞ്ഞിട്ട് ഇന്ദ്രനും സമാധാനമില്ല. കാരണം അനുപമയുടെ പേരിൽ ആ വീട് രജിസ്ട്രേഷൻ ചെയ്താൽ താൻ വിചാരിക്കുന്നതെല്ലാം അത് കൈവിട്ടു പോകുമെന്നൊരു പേടി ഇങ്ങനെ ഇന്ദ്രന്റെ ഉള്ളിൽ വന്നു തുടങ്ങാനായിട്ടാ. അങ്ങനെ ഈ സമയമാണെങ്കിൽ ഇന്ദ്രൻ ആ വഴി ഇങ്ങനെ എത്തി നോക്കുമ്പോൾ അവിടെ കാണുന്ന കാഴ്ച വീട് രജിസ്ട്രേഷൻ നടക്കുന്നത് തന്നെയാണ് കേട്ടോ. അത് കാണുന്നതിനോടുകൂടി ഇന്ദ്രന്റെ സമനില തെറ്റിപ്പോവാണ്. തനിക്ക് പിന്നീട് അവിടെ നിൽക്കാൻ കഴിയുന്നില്ല. ഇന്ദ്രൻ സങ്കടത്തോടു കൂടി പോവാണ്. എന്നാൽ ഈ സമയം മുരുകനാണെങ്കിലും ഇവിടെ എത്തുന്നുണ്ട്. മുരുകൻ എത്തുമ്പോൾ കാണുന്ന കാഴ്ച അനന്തമാഷ് പണം നൽകുന്ന ആ ഒരു സംഭവമായിരിക്കും കേട്ടോ. അതോടുകൂടി മുരുകനും അവിടെ നിന്നും പോകുന്നു. എന്നാൽ ഈ സമയം ഹർഷയും സുശീലയും ഉമ്മറത്ത് തന്നെ വിവരങ്ങൾ അറിയാനും ഫോണും പിടിച്ച് കാത്തു നിൽക്കുന്ന സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ഇന്ദ്രന്റെ ആ വരവ് കാണുമ്പോൾ വല്ലാത്തൊരു ടെൻഷനാണ് മുഖത്ത് കാണുന്നത്. അത് കണ്ട ഉടനെ അവിടെ സുശീല ചോദിക്കാണ്, എന്താ മോനെ, എന്താ നിന്റെ മുഖം വല്ലാതെ ഇരിക്കുന്നത്? അതെ, എന്ത് നടക്കരുതെന്ന് വിചാരിച്ചോ അത് തന്നെ നടത്തിയിരിക്കുന്നു. എന്താ നീ പറയുന്നത്? എന്താ എന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതെ അമ്മ, അനുപമയുടെ വീടിന്റെ രജിസ്ട്രേഷൻ നടന്നിരിക്കുന്നു. അവൾക്കിനി ആ വീട് സ്വന്തം. ഞാൻ എന്ത് നടക്കരുതെന്ന് വിചാരിച്ചോ അത് നടന്നു. ഇനി എന്റെ എല്ലാ സമാധാനവും നഷ്ടപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സുശീലയും ഹർഷയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ് കേട്ടോ. ഈശ്വര, ഇനി എന്ത് ചെയ്യുമെന്ന ഭാവത്തിൽ അവരിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഹർഷേ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, അത് നീ ചെയ്യണമെന്ന് പറയുമ്പോൾ സുശീല ഇങ്ങനെ എന്താ എന്നുള്ള ആ ഒരു ഇതോടുകൂടി നോക്കുമ്പോൾ ഉടൻ തന്നെ നീ ഈ വീട് വിട്ടിറങ്ങണം. സോനയും സത്യനും വന്ന് നിന്നെ ഈ വീട്ടിൽ നിന്ന് ആട്ടിയിറക്കുന്നതിനേക്കാൾ നല്ലത് നീയായിട്ട് ഈ വീട് വിട്ടിറങ്ങിക്കോ, അല്ല എങ്കിൽ അവരുടെ മുന്നിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാതെ നിൽക്കേണ്ടി വരുമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഹർഷ പറയണേ, അല്ലെങ്കിൽ ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങണമെന്ന് തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലോ ഇന്ദ്രൻ തന്റെ റൂമിലോട്ട് പോയപ്പോൾ കതകിന്റെ അടുത്ത് നിന്നിട്ട് ഇന്ദ്രൻ ഇങ്ങനെ റൂമിലോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയം അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ടുള്ള ആ നിലവിളി കേൾക്കുമ്പോൾ ഹർഷയും സുശീലയും ആകെ പേടിച്ചു പോയിട്ടോ. എന്തിനായിരിക്കും എന്നെ വിളിക്കുന്നുണ്ടാവുക എന്ന ആ വേവലാതി കൂടി കൂടി നോക്കുമ്പോൾ ഹർഷയോട് പറയുന്നത്, അതെ അമ്മ ഹർഷയെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം പ്രതിഭയുടെ വീട്ടിൽ പോയി പ്രതിഭയെ വിളിച്ചു കൊണ്ടുവരണം. ആ അതിനെന്താ മോനെ, ഞാൻ ചെയ്തോളാം, പ്രതിഭയുമായി ഇവിടെ ആർക്കും പിണക്കമില്ലല്ലോ. പിന്നീട് ഹർഷയോട് പറയും, നിന്നോട് എനിക്ക് പറയാനുള്ളത്, നീ എന്തായാലും രവിയുമായി പരമാവധി ഒത്തുപോകാൻ ശ്രമിക്കണം. കുടുംബ കോടതിയിലോട്ട് ഈ കേസ് എത്തിക്കഴിഞ്ഞാൽ രവി കഴിയുന്നതും വിജയിക്കാനാണ് ശ്രമിക്കുകയുള്ളൂ. ഏതറ്റം വരെ രവി പോകും. പക്ഷെ രവിയുമായി ഒത്തുപോവുകയാണെങ്കിൽ നിനക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അതല്ല, നീ എനിക്കെതിരെ മുന്നോട്ടിറങ്ങാനാണ് നീ ഇറങ്ങുന്നതെങ്കിൽ തീർച്ചയായും ഞാൻ നിനക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ഹർഷയോട് പറയുന്നുണ്ട്, ഇപ്പോൾ നിന്നെ അമ്മ സഹായിക്കുന്നത് പോലെ ഇനി കുടുംബ കോടതിയിൽ കയറി എന്റെ അമ്മക്ക് സഹായിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നീ ഇവിടെ നിൽക്കരുത്, പെട്ടെന്ന് ഇറങ്ങിക്കോ എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ റൂമിലോട്ട് പോവാണ്. ഈ വാക്കുകളെല്ലാം കേട്ട് ഹർഷ ആകെ ഞെട്ടി നിൽക്കാണ്. അപ്പൊ സുശീലോട് ചോദിക്കാണ്, എന്താ അമ്മേ ഇങ്ങനെ, എന്താ ആൻറ്റി ഇന്ദ്രൻ ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ അവന്റെ സ്വഭാവം എന്താണെന്ന് അറിയില്ല, ഒരുപക്ഷെ വീട് രജിസ്ട്രേഷൻ കഴിഞ്ഞതിന്റെ ആയിരിക്കാം. എന്തായാലും ഇപ്പോൾ നീ നിന്റെ വീട്ടിലോട്ട് പോയിക്കോ, അതായിരിക്കും നല്ലത് എന്ന് ഹർഷയോടും പറയുന്നു കേട്ടോ. അങ്ങനെ ഹർഷ പറയണ ഹർഷയോട് പിന്നീട് സുശീല പറയുന്നുണ്ട്, ആ വി ആ മുരുകൻ എന്ന് പറയുന്നവന്റെ ക്യാഷ് എങ്ങനെയെങ്കിലും റെഡിയാക്കണം, അല്ല എങ്കിൽ വലിയൊരു തലവേദന തന്നെ അയാളിൽ നിന്നുണ്ടാവും. അതിനേക്കാൾ നല്ലത് അയാളുടെ ക്യാഷ് കൊടുത്ത് അയാളെ നമ്മുടെ ദേഹത്ത് നിന്ന് ഒഴിവാക്കുകയായിരിക്കും നല്ലത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സമയം ഹർഷ ശരിയെന്ന് പറയാണ്. പിന്നീട് ഇന്ദ്രനാണെങ്കിലോ തന്റെ റൂമിലോട്ട് പോവാണ്. റൂമിൽ ചെന്ന് ഇന്ദ്രൻ ഡ്രസ്സൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ തന്റെ കയ്യിലുള്ള ആ ഒരു പേഴ്സ് ഉണ്ടല്ലോ, അത് താഴോട്ട് വീഴാണ്. താഴെ വീണ ഉടൻ തന്നെ ഇന്ദ്രൻ ആ ഒരു പേഴ്സ് എടുക്കാൻ ഒരുങ്ങുമ്പോൾ തന്റെ കട്ടിനടിയിൽ കാണാൻ ഒരു ബാഗ് ഇരിക്കുന്ന കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി ഇന്ദ്രൻ ഒന്ന് ഞെട്ടുന്നുണ്ട്. ഈ ബാഗ് ഞാൻ എവിടെയോ കണ്ടു പരിചയമുള്ള ബാഗാണല്ലോ എന്ന ആ ഒരു ഇതോടുകൂടി നോക്കുകയാണ്. പിന്നീട് ഇന്ദ്രൻ ഒന്നും നോക്കില്ല. ആ ബാഗ് എടുത്ത് ആ ബാഗിനുള്ളിൽ നിന്നും ഓരോ സാധനങ്ങൾ എടുത്ത് നോക്കുമ്പോൾ, അത് മറിച്ച് നോക്കുമ്പോൾ അത് അനന്തമാഷിന്റേതാണെന്ന് അറിയാണ് കേട്ടോ. അതോടുകൂടി ഇന്ദ്രൻ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ഇന്ദ്രൻ ഇന്ദ്രൻ ഉച്ചത്തോട് കൂടിയിട്ട് അങ്ങ് ഒച്ചയെടുക്കുകയാണ് കേട്ടോ. അമ്മേ എന്ന് പറഞ്ഞ് നിലവിളിച്ച് സുശീലയെ വിളിക്കുമ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് സുശീല കയറി വരികയാണ്. എന്താ എന്താ അവിടെ പ്രശ്നം, എന്താ എന്താ എന്ന് ചോദിച്ചിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചതിൻ്റെ മുകളിലൂടെ ചോദിക്കുമ്പോൾ ഇതെന്താ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ഹർഷയും സുശീലയും ഒന്ന് പരങ്ങുന്നുണ്ട്. എന്താ ഈ കാണുന്നത്? അതൊരു ബാഗ് അല്ലാതെ എന്ത് എന്ന് പറയുമ്പോൾ അതൊരു ബാഗ് ആണെന്ന് എനിക്കറിയാം, പക്ഷേ ഈ ബാഗ് ആരുടേതാണ് എന്ന് ചോദിക്കുമ്പോൾ ഇത് നമ്മുടെ വീട്ടിലുള്ളത്. അമ്മ എൻ്റെ മുഖത്ത് നോക്കി കള്ളം പറയണ്ട, ഇത് അനുവിൻ്റെ അച്ഛൻ്റെ ബാഗല്ലേ, അത് പിന്നെ മോനെ എന്ന് പറയുമ്പോഴേക്കും വീണ്ടും സുശീലയോടും ഹർഷയോടും ഇന്ദ്രൻ അങ്ങ് ചൂടാവണേ, നിങ്ങൾ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഉടൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാനിട്ടാ. ഇന്ദ്ര അനുപമയുടെ വീടിൻ്റെ രജിസ്ട്രേഷൻ നടക്കാതിരിക്കാനാണ് ഹർഷയെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചത്. ഹർഷ ഇങ്ങോട്ടേക്ക് വന്നത് കുഞ്ഞമ്മയുടെ മകൻ മുരുകനില്ലേ, അവനുമായി പണമിടപാട് നടത്തിയിട്ട് ഈ പറയുന്ന അനന്തമാഷിൻ്റെ പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചതാണ്. എന്നിട്ട് തട്ടിയെടുത്തോ? എന്നിട്ട് ആ രജിസ്ട്രേഷൻ മുടങ്ങിയോ? ഇല്ല, അതിനിടയിൽ എന്തോ ചതി പറ്റിയിരിക്കുന്നു, എന്താ പറ്റിയതെന്ന് അറിയില്ല. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയുന്നുണ്ട്, ഇനി ഈ ബാഗിൻ്റെ പേരിൽ ഇവിടെ പോലീസ് കയറി ഇറങ്ങുമോ എന്ന് അമ്മക്കറിയുമോ? ഇതിൻ്റെ പേരിൽ ഇനിയും ഞാൻ നാണം കെടുമോ എന്ന് അമ്മക്കറിയുമോ? അമ്മയും ഹർഷയും ഓരോ വേണ്ടാത്ത ഓരോ കാര്യങ്ങൾ ചെയ്തു വെക്കുന്നതിൽ എല്ലാത്തിലും പ്രതിയാവുന്നത് ഞാനാണ് എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ ഇങ്ങനെ ചൂടാവുമ്പോൾ, ഇന്ദ്ര ഇതൊക്കെ നിനക്ക് വേണ്ടിയല്ലേ നിന്റെ അമ്മ ചെയ്യുന്നത്, മതി ഹർഷേ, നീയുമായുള്ള ഈ ചങ്ങാത്തം മതി, അല്ല എങ്കിൽ ഞാനും ഈ അമ്മയും പെരുവഴിയിലോട്ട് ഇറങ്ങേണ്ടി വരും, അതുകൊണ്ട് മതി ഹർഷേ, നീ ഇറങ്ങുന്നുണ്ടോ? നീ ഓരോ വിഡിത്തരങ്ങൾ അമ്മക്ക് പറഞ്ഞു കൊടുക്കും, അമ്മ അതുപോലെ ചെയ്യാനൊരുങ്ങും. അതിൻ്റെ പേരിൽ ഇനി ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയെന്നറിയോ? അതും കുഞ്ഞമ്മയുടെ മകൻ മുരുകൻ, അവൻ പഠിച്ച കള്ളനാണ്, അവനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തവനാണ്, അവനെയാണോ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? ഇനി അവൻ കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത് കണ്ടറിയാം. ഇതിൻ്റെ പേരിൽ നിങ്ങളെ വീണ്ടും വീണ്ടും അവൻ ബ്ലാക്ക്മെയിൽ ചെയ്തില്ലെങ്കിൽ അപ്പോൾ നോക്കാമെന്ന് പറഞ്ഞിട്ടോ ആ പറഞ്ഞില്ല. അപ്പോഴേക്കും മുരുകൻ ഉമ്മറത്ത് വന്ന് നിൽക്കുന്ന വണ്ടിയുടെ ശബ്ദം കേൾക്കാണ്. ഇതോടുകൂടി ഇന്ദ്രൻ ഞെട്ടി നിൽക്കാണ്. എന്നാൽ ഈ സമയം മുരുകനാണെങ്കിൽ എൻ്റെ പണം മര്യാദക്ക് തന്നേക്ക് എന്നിങ്ങനെയുള്ള ആ ഒരു വാണിങ് സുശീലയോടും ഹർഷയോടും പറഞ്ഞ് ഇരിക്കുമ്പോൾ ഹർഷക്കാണെങ്കിലോ പെട്ടെന്ന് പണം രണ്ട് ലക്ഷം രൂപ നൽകാൻ കഴിയില്ല, സുശീലക്ക് നൽകാൻ കഴിയില്ല. മോനെ ഇന്ദ്ര ഇനി എന്ത് ചെയ്യൂടാ, എനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മുരുകൻ പറയാണ്, അമ്മയും ഈ നിൽക്കുന്ന പെണ്ണും പിള്ളയും കൂടിയിട്ട് എന്നെ കബളിപ്പിക്കാന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ എന്നാൽ ഞാൻ നിങ്ങളുടെ എല്ലാ കള്ളത്തരം ഞാൻ പോലീസ് സ്റ്റേഷനിൽ അങ്ങ് ചെന്ന് പറയും, നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ ആ ബാഗ് തട്ടിയതോ, നിങ്ങൾ എനിക്ക് പണം തരാമെന്നുള്ള സത്യം എല്ലാം പറയും. അതോടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവുമല്ലോ, ഒക്കത്തിനും കൂട്ടു നിൽക്കാൻ മകനും എന്ന് പറയുമ്പോൾ അവിടെ ഒന്ന് ഞെട്ടിപ്പോവുന്നുണ്ട് കേട്ടോ ഇന്ദ്രൻ. അങ്ങനെ ഇന്ദ്രൻ പറയണേട്ടാ, ആരോടാണ് നീ കളിക്കുന്നത്? എൻ്റെ കയ്യിൽ തൊട്ട് കളിച്ചാൽ എൻ്റെ പയ്യന്മാർ പുറത്തുണ്ട്, എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരായിരിക്കും പിന്നീട് ഈ കേസ് ഏറ്റെടുക്കുക എന്ന് പറയാനായിട്ട്. അങ്ങനെ ഒന്നിനു മുകളിലൂടെ ഒന്നിനുള്ള ഓരോ കുരുക്കുകൾ സുശീലയും ഹർഷയെ ഉണ്ടാക്കി വെക്കുമ്പോൾ ഇന്ദ്രൻ ഒരിക്കലും ആ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാനാവാതെ ഇന്ദ്രൻ ഇങ്ങനെ ബുദ്ധിമുട്ടു കേട്ടോ. ഹർഷയെ ഒഴിവാക്കി താൻ ഇനി നല്ലൊരു ജീവിതം അനുപമയുമായി ഇല്ലെങ്കിലും നല്ലൊരു മനുഷ്യനാവാം എന്ന് കരുതിയാലും ഇന്ദ്രൻ അതിന് കഴിയാത്ത ഒരു അവസ്ഥയിലോട്ടാണ് ഇനി കാര്യങ്ങൾ പോകുന്നത്.